നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി events, Elanad. Phone 9562227443. ചെറുതുരുത്തി government higher secondary സ്കൂളിൽ കരിയർ ഡേ ആഘോഷിച്ചു. ദീപ്തം 2025 എന്ന പേരിൽ നടന്ന പരിപാടി അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ AK Sivadasan ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഹയർ സെക്കൻഡറി വകുപ്പിന്റെ കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളിസന്റ് സെല്ലിന്റെ കീഴിൽ ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഡേ ദിനാഘോഷം നടന്നു. അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ AK Sivadasan യോഗം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഭാവിയിൽ ഈ സമൂഹത്തിൽ എന്തായി അറിയപ്പെടണം എന്ന് തീരുമാനിക്കുന്ന ഈ 2 വർഷം നിങ്ങൾ എന്ത് ഡിസൈഡ് ചെയ്താലും അതിന്റെ പേരിലായിരിക്കും നിങ്ങൾ അറിയപ്പെടുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇത് കഴിഞ്ഞ് BSc, MSc, BEd ഒക്കെ എടുത്ത ടീച്ചർ എന്ന പേരിലായിരിക്കും നിങ്ങൾ അറിയപ്പെടുക. നമ്മളൊക്കെ. അതാണ് എന്റെ രണ്ടാമത്തെ പോയിന്റ്. അപ്പൊ ഞാൻ ജനറൽ എഡ്യൂക്കേഷൻ എന്താണെന്ന് പറഞ്ഞു, പ്ലസ് ടുവിന്റെ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത് എക്സാം. ഇതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, പരീക്ഷ. നിങ്ങൾ ഈ പ്ലസ് ടു കഴിഞ്ഞാൽ ഒരു പരീക്ഷ എഴുതും. അതാണ് ഹയർ സെക്കൻഡറി ബോർഡ് എക്സാമിനേഷൻ. ഇപ്പൊ എന്നെ മുമ്പ് സംസാരിച്ച ടീച്ചർ പറഞ്ഞു നന്നായി മാർക്ക് മേടിക്കണം. തീർച്ചയായിട്ടും വാങ്ങിക്കും. പക്ഷെ നിങ്ങൾ ഈ ലോകത്ത് അഭിമുഖീകരിക്കാൻ പോകുന്നത് രണ്ട് തരത്തിലുള്ള എക്സാമുകളാണ്. ഇപ്പൊ നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്നത് ബോർഡ് എക്സാം. അതായത് ഒരു ക്വാളിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സാമിനെയാണ് നമ്മൾ ബോർഡ് എക്സാം അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി എക്സാം അങ്ങനെയൊക്കെ പറയുന്നത്. അതിനേക്കാളും വലിയൊരു എക്സാം ഉണ്ട്, കോമ്പറ്റീഷൻ എക്സാം. എന്താണ് ഒരു ബോർഡ് എക്സാം കോമ്പറ്റീഷൻ എക്സാം തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം? ഇതാണ് എന്റെ മൂന്നാമത്തെ കാര്യം. ഇത് മൂന്നും നിങ്ങൾ കൈകാര്യം ചെയ്താൽ നിങ്ങൾ സക്സസ്ഫുൾ ആയി. വേറെ കരിയർ ഗൈഡൻസിന്റെ ആവശ്യമില്ല.
പ്രിൻസിപ്പൽ എം പ്രീതി അധ്യക്ഷത വഹിച്ചു. കരിയർ ഗൈഡ് പി സ്വപ്ന, അധ്യാപകരായ K Sreedhanya, V Preetha, doctor Pramitha Nandakumar Nair, K Athira, PK Ranjith തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കരിയർ ക്ലാസുകളും നടന്നു. Right vision news, Cheruthuruthy.